ഇതൊക്കെ വരാൻ പോകുന്ന നാളുകളിൽ അതീവ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യും. ഞാൻ പോസിറ്റീവായി തന്നെ കാണുകയാണ്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിധി വന്നിട്ടുള്ള സംസ്ഥാനങ്ങളിൽ അതിൻ്റെ വോട്ടിംഗ് ശതമാനമൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കേണ്ടിയിരുന്ന ചില നിലപാടുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ നമ്മൾ കാണേണ്ട സ്മൃതി, 39% ആളുകളുടെ പിന്തുണ മാത്രമേ ഇന്ന് ഭരിക്കുന്ന BJPക്കുള്ളൂ. മഹാഭൂരിപക്ഷവും പുറത്തു നിൽക്കുകയാണ്. ആ പുറത്തു നിൽക്കുന്ന ആളുകളെ റെപ്രസെൻ്റ് ചെയ്യുന്ന 28ഓളം വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് ഒരു ഇന്ത്യ മൂവ്മെൻറ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ ഗൗരവത്തോടെയുള്ള ചർച്ചകൾ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ തന്നെ നമുക്കതിനെ നോക്കിക്കാണണം. കാരണം ഇനി ഒരിക്കൽ കൂടി BJPയുടെ കൈകളിലേക്ക് നമ്മുടെ രാജ്യം പോയാൽ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ സ്ഥിതി? നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ സ്ഥാനത്ത് മാഷിവിടെ സൂചിപ്പിച്ച പോലെ മനുസ്മൃതി അവർ പ്രതിഷ്ഠിക്കും. എല്ലാ ജനാധിപത്യ അവകാശങ്ങളും അവർ കവർന്നെടുക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ Bilkis Banu കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രാജ്യത്തെ സ്ത്രീകളുടെ അവസ്ഥ, ലോകത്ത് സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത നാലാമത്തെ രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അഭിമാനത്തോടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച് പറയും. അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന നമ്മുടെ രാജ്യത്താണ് അത്യന്തം ദയനീയമായിട്ടുള്ള സംഭവങ്ങൾ ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സാക്കിയ ജാഫ്രിയുടെ നിർവികാരമായ അവരുടെ പഴയ വീടിൻ്റെ മുമ്പിലെ ഒരു നൃത്തം, അവർ നിൽക്കുന്ന ഒരു ചിത്രം ഒരു മാധ്യമം പുറത്തുവിടുകയുണ്ടായി. കാരണം ഇസാൻ ജാഫ്രി, സാക്കിയ ജാഫ്രി ഒന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. ആയിരക്കണക്കിന് വരുന്ന ഗുജറാത്തിലെ ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, അതിലെ സ്ത്രീകളുടെ സ്ഥിതി അതീവ ദയനീയമാണെന്ന് നമുക്ക് ആ വാർത്തകളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. അവിടെയാണ് Bilkis Banu ഈ സംഭവം വന്നതിന് ശേഷം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ വളരെ നന്നായി തന്നെ ഈ കേസുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അതിൽ ഇടപെട്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചെല്ലാം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
Debate with Smruthy Paruthikad.